ഒരു നേന്ത്രക്കായ ഇതുപോലെ തൊലിയെല്ലാം കളഞ്ഞ് വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് വെള്ളത്തിലിട്ട് കൊടുക്കാം. ഇതുപോലെ ഒരു മൺചട്ടി വെച്ച് കൊടുത്ത് ചട്ടി ചൂടാകുമ്പം എണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളിയും ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് ഈ കായ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. കായ കഷ്ണങ്ങളും ഒന്ന് വഴറ്റി എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നിറയെ മുളക് പൊടിയും എരിവുള്ള മുളക് പൊടി ഒരു ടീസ്പൂൺ നിറയെ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ആ പൊടികളും ഒന്ന് മൂത്ത് വരുമ്പം കായ വേവുന്നതിന് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ സമയം നമുക്ക് രണ്ട് പിടി തേങ്ങ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കായ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. വെന്ത ശേഷമാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ അതിലേക്ക് ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതുപോലെ ഒരു രണ്ട് മൂന്ന് ചെറിയ കഷ്ണം കൊടംപുളിയും ഒരു പഴുത്ത തക്കാളിയും രണ്ട് പച്ചമുളകും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് പുളിയെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് ഉള്ളി കാച്ചി ഒഴിക്കാം. അതിനായിട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ച് എണ്ണ പാത്രം ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കടുകും ഒരു അഞ്ചാറ് കൊച്ചുള്ളി അരിഞ്ഞതും രണ്ട് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി മൂപ്പിച്ച് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അപ്പം തന്നെ മൂടി വെക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കറി ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നല്ല അടിപൊളി കറി റെഡി.